നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ യൂണിവേഴ്സൽ നൽകുന്ന ഓരോ ഗൈഡൻസിനെയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ആ ഒരു നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങളെ നിങ്ങൾ ഫോളോ ചെയ്യുകയും പോസിറ്റീവായ രീതിയിൽ തന്നെ മുൻപോട്ട് പോകാൻ നോക്കുകയും ചെയ്യുക. ഓരോ ദിവസവും നമ്മൾക്ക് ഒരേ രീതിയിലുള്ള ഗൈഡൻസുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുക എന്നത് തന്നെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെ കാണുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വളരെ ഹാപ്പിനെസ്, സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യത്തെയാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അതായത് നിങ്ങൾക്ക് എവിടെയാണോ ഇന്ന് ഇമോഷണലി ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്, ഏതൊരു വ്യക്തിയോടൊത്താണെങ്കിലും സാഹചര്യത്തോടൊത്താണെങ്കിലും, അതായത് നിങ്ങളുടെ കുടുംബത്തോടൊത്ത് തന്നെ നിങ്ങളിന്ന് വളരെയധികം കണക്റ്റഡായി പോകുന്നു. അതായത് നിങ്ങൾ ഇമോഷണലി വളരെയധികം സന്തോഷവും ഹാപ്പിനെസ്സും പങ്കുവെക്കുന്ന ഒരു ദിവസമായിട്ടാണ് തോന്നുന്നത്. വളരെയധികം നിറഞ്ഞ ഹൃദയത്തോട് സമൃദ്ധിയോടും കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുമെന്നും നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്കിന്ന് സാധ്യമാകുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യവും കൂടി നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടേതായ ഒരു ക്യാരക്ടർ ബേസിക്കലി നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കൈകളിലുള്ളത് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ആവശ്യത്തിന് വെച്ചിരിക്കുന്ന കാര്യം പോലും മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ നിറഞ്ഞ ഹൃദയത്തോട് നൽകുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് തടസ്സമായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുന്നതും നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ കൊണ്ടാണെന്നും നിങ്ങൾക്കതിൽ നിന്നും നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാവുന്നതെന്നും മനസ്സിലാക്കണമെന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇന്ന് ഗൈഡൻസ് നൽകുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ, അതായത് സുഹൃത്തുക്കൾക്കാണെങ്കിലും നിങ്ങളുടെ സഹോദരങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ ജീവിത പങ്കാളിക്കാണെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങളെ മാറ്റിവെച്ച് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉയരങ്ങളിൽ എത്താൻ പറ്റാതെയോ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നാളേക്കുള്ളത് കരുതിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൈകൾക്കുള്ളിൽ നിർത്തിക്കൊണ്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുകൂടി യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് നൽകുന്നുണ്ട്. കാരണം അത്രത്തോളം നിറഞ്ഞ മനസ്സും നിഷ്കളങ്കതയോടുകൂടി പെരുമാറുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. അവർക്കാണ് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതും കൊടുത്തുകൊണ്ടിരുന്നതും എന്നുമാണ് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നത്. അതുപോലെ ഇന്ന് കുറേ വ്യക്തികൾക്കൊരു യാത്രയെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോടൊത്ത് വളരെ സന്തോഷകരമായ ഒരു സാമ്പത്തികമൊക്കെ ഇച്ചിരി മുടക്കിയുള്ള ഒരു യാത്ര, ചിലപ്പോൾ ഒരു വിവാഹ സംബന്ധമായ കാര്യമാവാം, അതല്ലെങ്കിൽ ഒരു ദൂരയാത്രയാവാം. നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും, ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങളൊരു യാത്രയെക്കുറിച്ച് ചിന്തിച്ചിരുന്നതായിരിക്കാം. ഫാമിലിയോടൊത്ത് പോകണം, ഫാമിലിയെയും കൊണ്ട് കുറച്ച് ദൂരം ഒക്കെ ഒന്ന് സന്തോഷിക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും നിങ്ങൾ മതി മറന്ന് വളരെ ആഘോഷത്തോടു കൂടി നിങ്ങൾക്കൊരു യാത്ര തുടങ്ങാനുള്ള സമയം ഓപ്പണിംഗ് ആയെന്നും അത് വളരെ സന്തോഷത്തോടും സമൃദ്ധിയോടും സുഖകരമായി തന്നെ പൂർത്തീകരിക്കാൻ പറ്റുമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾക്കിവിടെ കുറേ ഇമോഷണലി തകർന്ന, അതായത് മാനസികമായിട്ടും പല കാര്യങ്ങളും മടുപ്പും വെറുപ്പും ഫീൽ ചെയ്യുന്ന ആളുകളെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ സാമ്പത്തികമായ ഒരു കാര്യത്തിന് വേണ്ടി കുറേ കാലങ്ങളായി ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് പരാജയം മാത്രം സംഭവിച്ച വ്യക്തികളെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി ക്ഷീണിതരായി എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടി ഓടി നടന്ന് നിങ്ങൾ ക്ഷീണിക്കുകയും നിങ്ങൾക്ക് സർവ്വ കാര്യങ്ങളോടും നമ്മളുടെ ആ ഒരു ജീവിതത്തോട് പോലും വെറുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലെത്തി. അതായത് ഒരു സാമ്പത്തികമായ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഒരു സാമ്പത്തികമായ കാര്യം പല ആവശ്യങ്ങൾക്ക്, ചിലപ്പോൾ ഒരു എഡ്യൂക്കേഷണലായിട്ടാവാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഭവന നിർമ്മാണമോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക എന്ന ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെ നിങ്ങൾ ഓടി നടന്ന് പല കാര്യങ്ങളിലൂടെയും നിങ്ങൾ സാമ്പത്തികമായ കാര്യം ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഭാഗം ഓപ്പണിങ് ആവാതെ നിൽക്കുകയും നിങ്ങൾ അതിൻ്റെ ആ ഒരു സ്വപ്നത്തെ, ആ ഒരു നിങ്ങൾ വളരെയധികം സങ്കല്പങ്ങൾ ആഗ്രഹങ്ങളോടുകൂടി ചെയ്ത ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംതൃപ്തി ലഭിക്കാതെ നിങ്ങൾ തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളതിൽ നല്ലപോലെ ഫോക്കസ് ചെയ്തോളാനും നിങ്ങളുടേതായ ടൈം ആകുമ്പം, അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾക്കും ഒരേ സമയമുണ്ട്. ആ ഒരു തടസ്സം മാറാൻ നിങ്ങൾ ഒരിക്കലും അതിൽ നിന്നും പിന്മാറുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അതിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യണമെന്നും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു എന്നും നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നതിനേക്കാൾ നല്ല ഒരു ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളുടെ ആ ഒരു സ്വപ്നം, നിങ്ങളാ ഒരു നിരാശയും വെറുപ്പുമൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അതൊരു പരാജയമായി കാണുകയേ ചെയ്യണ്ട. നിങ്ങൾക്കതൊരു നല്ല വിജയം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം, ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനായിട്ടൊരു ദൂതൻ അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം യൂണിവേഴ്സ് ബ്ലെസ്സിങ്സോടുകൂടി ചെയ്ത് തരും എന്നാണ് പറയുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ഒരു എന്താ പറയുക, ഒരു നിങ്ങളുടെ ഒരു ഫിനാൻഷ്യലായ കാര്യം അല്ല, അതുപോലെ തന്നെ ഒരു കരിയർ സംബന്ധമായ കാര്യമാവാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തിയെ, അതായത് നിങ്ങളെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്ത ഒരു വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തു പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിനാവാം, അതല്ലെങ്കിൽ അതായത് യാതൊരുവിധ റെസ്പെക്റ്റും നിങ്ങൾക്ക് ലഭിക്കാത്ത, നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സക്സസ്, വിജയം, കരിയറിൽ വിജയിക്കുക, ആ വ്യക്തിയുടെ കൈകൾക്കുള്ളിലിട്ട് എല്ലാ കാര്യങ്ങളും അമ്മാനമാടാൻ പറ്റുക എന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ ഒരു അഹങ്കാരമൊക്കെ ഉള്ള ഒരു വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ ഒരുപാട് രീതിയിൽ സ്ട്രഗിളിങ് ചെയ്ത് നടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു സ്വപ്നമാണ്, ആ ഒരു എന്തൊക്കെയോ പ്രതീക്ഷകളോടുകൂടി നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോളോ ചെയ്യുന്നു. പക്ഷേ നിങ്ങളിലേക്ക് ആ വ്യക്തി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് തന്നെ വഴങ്ങുകയും നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല സുഹൃത്ത്, ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്ന് ചേരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അനുഭവിച്ച ഒരു സ്ട്രഗിളിങ്ങും നിങ്ങൾ ഒരുപാട് വട്ടം ആ ഒരു സാഹചര്യത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രത്തോളം ഒരു പവർഫുള്ളും, അതായത് ചിലപ്പോഴെങ്കിലും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോലെ വരികയും പോവുകയും നിങ്ങളൊരു കുരങ്ങ് കളിപ്പിക്കുന്ന സ്റ്റൈലിൽ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരികയും പോകുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ ഒരു സാന്നിധ്യത്തിൽ നിന്ന് ഒരു പോസിറ്റീവായ ഒരു എനർജി അല്ലെങ്കിൽ പോസിറ്റീവായൊരു സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് സാമ്പത്തികമായ കാര്യമാവാം, ഒരു ജോലി സംബന്ധമായ കാര്യമാവാം, നിങ്ങൾ അതിൽ വളരെ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. അതായത് മറ്റാരുടെയൊക്കെയോ ചേർന്ന് നിങ്ങളൊരു സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും അതിൽ നിങ്ങൾക്ക് നല്ലൊരു പരാജയം സംഭവിക്കുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. ഒരു കൂട്ടു ബിസിനസ് ആവാം, കുറച്ച് പേരുടെ അല്ലെങ്കിൽ വേറെ ആരുടെയൊക്കെ ഉപദേശത്തിൻ്റെ പുറത്ത് നിങ്ങൾ എവിടെയെങ്കിലും സാമ്പത്തികം ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിജയത്തിന് വേണ്ടി നിങ്ങളൊരു സാമ്പത്തികം നിക്ഷേപിച്ചതോ കൊടുത്തതോ ഒക്കെ ആവാം. പക്ഷേ ഇപ്പം നിങ്ങൾക്കതിൽ നിന്നും ഒരു നല്ല ബെനിഫിറ്റ്, നിങ്ങൾക്കത് ആ ഒരു സാമ്പത്തികം ലാസ്റ്റ് സ്റ്റക്കായി നിന്നുവെങ്കിൽ, നിങ്ങളിലേക്ക് വരാതെ പോയി എങ്കിൽ, നിങ്ങളതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുകയും ഫോക്കസ് ചെയ്യുകയും ചെയ്തുവെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. മറ്റുള്ളവരെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനും ചേർത്ത് പിടിക്കാനും അതായത് നല്ലൊരു അബണ്ടൻസോടുകൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് കെയറിങ് ചെയ്യാൻ സാധിക്കുന്ന വിധം നിങ്ങളിലേക്ക് സാമ്പത്തികവും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു കമാൻഡർ പദവി എന്നൊക്കെ പറയില്ലേ, നമുക്കൊരു കൺട്രോളിങ് പവർ നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ തടസ്സങ്ങൾക്ക് ആ ഒരു നിന്ന തടസ്സങ്ങളും നിങ്ങളിൽ നിന്ന് ചേഞ്ചിങ് ആവുന്നു. കാരണം നിങ്ങൾ അത്രത്തോളം ഫോക്കസ് ചെയ്തു എന്നതാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുകയും ഫോക്കസ് ചെയ്യുകയും ചെയ്തുവെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നു. ഉടനെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചിങ് അനുഭവിക്കാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇമോഷണലി നിങ്ങൾ വളരെയധികം ഹാപ്പിനെസ്സാണ്. കാരണം ഒരുപാട് പ്രെയർ ചെയ്യുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വളരെ നിറഞ്ഞ മനസ്സോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുന്ന വ്യക്തികളാണ്. സത്യസന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആ ഒരു നിങ്ങളുടെ ലൈഫിൽ പല രീതിയിൽ കൺഫ്യൂഷനും സ്റ്റക്നെസ്സും മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെയൊക്കെ പോയതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഔദാര്യം സ്വീകരിക്കേണ്ട പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായിട്ടും നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ എല്ലാം കാരണം നിങ്ങൾക്ക് നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു ഞാൻ എന്താണ് എന്നുള്ള ആ ഒരു വാല്യൂ നിങ്ങൾക്കറിയാതിരുന്നത്, അതായത് എനിക്ക് അതായത് ഒരു സെൽഫ് ലവ് ഇല്ലാണ്ടിരുന്ന ഒരു കാലമായിരുന്നു നിങ്ങളുടേത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ എന്ത് ചെയ്യേണ്ടി വന്നു? ആശ്രയിക്കേണ്ടി വന്നു. ഇന്ന് നിങ്ങൾ അർപ്പണബോധത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളെ തന്നെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുറച്ച് ഇന്നർ വർക്കുകൾ ചെയ്യുകയും, അതായത് കുറച്ച് പ്രെയർ, മെഡിറ്റേഷൻസ്, ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു. കാരണം മറ്റുള്ളവരുടെ ഔദാര്യം തേടി അല്ലെ മറ്റുള്ളവരുടെ സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്കുണ്ടായ ഒരു തടസ്സം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു വലിയ തടസ്സം എന്ന് പറയുന്നത് നിങ്ങളെന്താണെന്ന് നിങ്ങൾക്കുള്ള തിരിച്ചറിവില്ലായ്മ, നിങ്ങളുടെ പവറ്, നിങ്ങളുടെ ശക്തി, നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കും ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു തിരിച്ചറിവില്ലായ്മ നിങ്ങളിൽ ഉണ്ടായിരുന്ന കാലത്ത് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഔദാര്യം സ്വീകരിക്കേണ്ടി വന്നു. പക്ഷേ ഇനി മുന്നോട്ട് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഒരു സാഹചര്യമാണ് എന്ന്. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഇമോഷണലി ഒരുപാട് ഹാപ്പിനെസ്, ചിലപ്പോൾ ഈ നിങ്ങൾ ആരോടൊക്കെ സഹായം തേടിയിരുന്നോ ഔദാര്യം തേടിയിരുന്നോ അവർക്കൊക്കെ ഒരു ചെറിയ ഹെൽപ്പ്, ഒരു ഉപദേശമെങ്കിലും നൽകാൻ പാകത്തിന് നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ വളരെ തകർച്ച സംഭവിച്ച കുറേ ആളുകളെ നമുക്ക് കാണുന്നുണ്ട്. പ്രതീക്ഷിച്ചിരിക്കാത്ത വിധം മുന്നോട്ടിനി ഒരു രക്ഷയുമില്ലാത്ത രീതിയിൽ തകർച്ചയിലേക്ക് വീണുപോയ ആളുകൾ, മൂവിങ് ഇനി ചെയ്യാൻ സാധിക്കില്ല, ഇനി ഒരു വിജയമില്ല എന്ന് ചിന്തിച്ച രീതി, അതായത് നിങ്ങൾ കരിയർ സംബന്ധമായിട്ട്, ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഒരു സംരംഭമായിട്ടോ എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങളുടേതായ ഒരു സ്വന്തം മറ്റൊരു വ്യക്തിയുടെ ഹെൽപ്പോ അല്ലെങ്കിൽ ഒരു ഉപദേശമോ ഒന്നും ചിന്തിക്കാതെ മുൻപും പിൻപും നോക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങൾ എടുത്തു ചാടി ചെയ്തതിൽ ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു കഷ്ടത നിങ്ങൾ നേരിടേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ ഒരു വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ശാരീരികമായും വരെ നിങ്ങളൊരു രോഗതുല്യമായ സാഹചര്യത്തിലേക്ക് വരെ എത്തിച്ചേർന്നിട്ടുണ്ടാവാം ഈ ഒരു നഷ്ടത്തിൻ്റെ പുറത്ത്. ചിലപ്പോൾ ഒരു വഞ്ചനയോ ചതിയോ അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഈ എടുത്തു ചാടി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിജയം, നിങ്ങളുടെ ഒരു സക്സസ് നിങ്ങൾ മറ്റാരോടെങ്കിലുമൊക്കെ പങ്കിട്ടതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ തുടങ്ങിയ സംരംഭത്തിലോ നിങ്ങളുടെ ജോലിയിലെ സാലറിയെക്കുറിച്ചോ നിങ്ങളുടെ ജോലിയിൽ ലഭിച്ചിരിക്കുന്ന ഒരു പൊസിഷനെക്കുറിച്ചൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്തതിൻ്റെ ഫലമായിട്ടും നിങ്ങൾക്കൊരു ബ്ലോക്കേജ്, വളരെയധികം ഒരു ബന്ധനം സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു കാരണവശാലും മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ പൂർണ്ണമായി സ്റ്റക്കാണ്. പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം എങ്ങനെ പ്രതിരോധിക്കണം, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാനോ അത് ചെയ്യാനോ കഴിയാത്ത വിധം നിങ്ങളെ മറ്റെന്തോ ഒരു നെഗറ്റീവായ എനർജി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കതിൽ നിന്ന് മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല. ബന്ധനത്തിൽപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു ബന്ധനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു തകർച്ചയ്ക്കും ഒരു ദുരന്തങ്ങൾ വരെ നേരിടാൻ പറ്റുന്നതാണ്. കാരണം അത്രത്തോളം ഒരു നെഗറ്റീവായ വ്യക്തിയുടെ, അതായത് അത്രത്തോളം ഒരു നിഗൂഢതയുള്ള വ്യക്തിയിൽ നിന്നുമാണ്, ഒരു സ്ത്രീയിൽ നിന്നുമാണ് നിങ്ങൾക്കിത് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. അവർക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ് നിങ്ങളെ സ്റ്റക്കാക്കിയിരിക്കുന്നത്. നിങ്ങളെ സാമ്പത്തികമായ കാര്യത്തിലാണത് സ്റ്റക്നെസ് വന്നിരിക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു മൂവിങ് വരിക എന്നത് നിങ്ങൾ ഫസ്റ്റ് തന്നെ ഇമോഷണലി നിങ്ങൾ ഓക്കെ ആവണം. ഇമോഷൻ, നിങ്ങളുടെ മൈൻഡിനെ ആദ്യം സെറ്റ് ചെയ്യുക. നിങ്ങളുടെ മൈൻഡിനെയാണ് അവർ തളർത്തിയിട്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഓക്കെ ആയി പുറത്തേക്ക് വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഏറ്റവും പവർഫുള്ളായ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. നിങ്ങളെ ഇമോഷണലി ആണ് തകർത്തിട്ടിരിക്കുന്നത്. അതായത് മാനസികമായി നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു ഒന്നിനെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങളൊരു ചെറിയ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു രോഗിയാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം കേട്ടോ ആ ഒരു ബന്ധനം.
ബ്ലോക്കേജ്, നല്ലൊരു ബ്ലോക്കേജ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു പാസ്റ്റായ കാര്യം, ഒരു പാസ്റ്റിലെ ഒരു നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യത്തെ ഓർത്ത് വളരെയധികം ദുഃഖിക്കുന്നു. അതായത് നിങ്ങളുടെ കൈകളിൽ വന്ന എന്തോ ഒരു പിന്നെ ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടായിരുന്ന ഒരു സാഹചര്യം അവരുടെ അഹങ്കാരം കൊണ്ടോ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയുടെ പെരുമാറ്റ രീതി വെച്ചോ ഒക്കെയാണ് എന്ത് സംഭവിച്ചിരിക്കുന്ന ആ ഒരു നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങളവരെ ഇമോഷണലി വളരെ ആഴത്തിൽ സ്നേഹിച്ചതായിട്ടാണ് കാണുന്നത്. ആ സ്നേഹത്തിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരു വിജയമുണ്ടാവണമെങ്കിൽ അവരെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വേണം. അവരുടെ ആ ഒരു ദ്രാഷ്ട്യം കൊണ്ടും അഹങ്കാരം കൊണ്ടൊക്കെ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ്. അതായത് പണത്തിനോടും മറ്റു കാര്യങ്ങളോടും അമിതമായ താല്പര്യം, ഭൗതികമായ കാര്യങ്ങളോട് കൂടുതൽ താല്പര്യമുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നിങ്ങളുടെ ഒരു പാർട്ട്ണർ തന്നെ ആയിരിക്കാം അവർ. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഓക്കെ ആവണമെങ്കിൽ, നിങ്ങളിലേക്കത് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ മധ്യസ്ഥതയോടുകൂടി അതിനെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും മുൻപോട്ട് പോകാൻ സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നല്ല റീയൂണിയൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലൊരു നേട്ടം, നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും ഒരു അവസാനം വരാൻ പോകുന്നു. ആ ഒരു മധ്യസ്ഥതയോടുകൂടി നിങ്ങൾക്കൊരു പുതിയ തുടക്കവും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കുടുംബവും ജീവിതവും നിങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി, തലവേദന, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു നാണക്കേട്, വഞ്ചന, ദുരിതം അതെല്ലാം മാറുകയും നിങ്ങളുടെ ഫാമിലിയെ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ആ ഒരു കുടുംബത്തെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ കൈക്കുള്ളിൽ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ലഭിച്ചിരിക്കും. പെട്ടെന്ന് തന്നെ ഒരു മാറ്റവും നിങ്ങൾക്ക് ഇമോഷണലി ഒരു ഹാപ്പിനെസ്സും കിട്ടും. നിങ്ങൾ പാസ്റ്റിനെ മറന്നു കളയുക എന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് നൽകുന്നു. കുറേയൊക്കെ നിങ്ങളിലെ പ്രോബ്ലംസിനെയാണ് കേട്ടോ തടസ്സങ്ങളായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഹെൽപ്പ് എന്നാണ് പറയുന്നത്. നിങ്ങളോട് യൂണിക്കോണുകൾ, അതായത് യൂണിക്കോണുകൾ ഒരു ചിന്ത അകലെയാണ്. നിങ്ങൾക്കാവശ്യമായ സഹായം നിങ്ങൾ എന്ത് ചെയ്യുക? അവരോട് ആവശ്യപ്പെടുക, അവർ അത് നിങ്ങൾക്ക് എത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ യൂണിക്കോൺ നൽകുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റൊരു വ്യക്തിയിൽ നിന്നും ഒരു നല്ല ഉപദേശം അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ആവശ്യപ്പെടുക നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വിജയം ഉണ്ടാവാനായിട്ട്. പിന്നെ നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന ഫ്രീഡം എന്നാണ്, അതായത് സ്വാതന്ത്ര്യം. നിങ്ങൾ സ്വതന്ത്രരാകണം. അതായത് നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങൾക്കും മാത്രമേ നിങ്ങളെ തടവിലിടാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു വ്യക്തികൾക്കും ഒരു നെഗറ്റീവ് എനർജികൾക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ നിങ്ങൾക്ക് തകർച്ച വന്നതുമെല്ലാം നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളെ തടവിലാക്കിയതിൻ്റെ ഫലമായിട്ടാണെന്ന് തന്നെ നമുക്ക് നമ്മുടെ റീഡിങ്സിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും മാത്രമേ തടവിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മൂന്നാം കണ്ണിനെ ഉണർത്തുക എന്നാണ്. അതായത് ത്രോട്ട് ചക്ര മെഡിറ്റേഷൻസ് ആജ്ഞാചക്ര, അതായത് തേർഡ് ഐ ചക്ര മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുക എന്നാണ് പറയുന്നത്. തേർഡ് ഐ ചക്രയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വികാരങ്ങളെയും നിങ്ങളുടെ അതായത് നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ കൈക്കുള്ളിൽ നിർത്താൻ സാധിക്കും. അതിനാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വളരെ നല്ല രീതിയിൽ ചക്ര മെഡിറ്റേഷൻസുകളും പ്രെയറുകളും ചെയ്യുക, മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറും. അത് നമ്മളെപ്പോഴും പറയാറുണ്ട്. പ്രാർത്ഥനയോടൊപ്പം തന്നെ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? നിങ്ങൾ തീർച്ചയായിട്ടും ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുക. നെഗറ്റീവ് എനർജി ഉള്ളവർ ചക്ര മെഡിറ്റേഷൻ ചെയ്താൽ പൂർണ്ണമായും നിങ്ങൾ ഓക്കെ ആവുമെന്നത് 100% ഉറപ്പാണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. God bless you.